ഈ വീഡിയോ കാണുന്ന മിക്ക ആൾക്കാർക്കും law of attraction എന്താണെന്ന് വളരെ വ്യക്തമായി അറിയാം. എന്നാലും കുറേ ആൾക്കാർക്ക് ഇപ്പോഴും ഒരു ഡൗട്ടുണ്ട്, ഈ law of attraction work ആവുമോ അതോ ആവത്തില്ലയോ? ഒരുപാട് ആൾക്കാർക്ക് അവരുടെ ആഗ്രഹപ്രകാരം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, എനിക്ക് മാത്രം എന്താ നടക്കാത്തത്? സോ ഇന്ന് ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും ഒരു നാല് കാര്യങ്ങൾ ഞാൻ സംസാരിക്കുന്നു. ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ വളരെ ഡീറ്റെയിൽഡായിട്ട് മനസ്സിലാക്കുമെങ്കിൽ ഞാൻ പറയുന്നു, ഉറപ്പായും നിങ്ങൾക്ക് law of attraction എങ്ങനെയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതുപോലെ വർക്കാവും. അപ്പോൾ ചോദിക്കും, ഓ ഈ നാല് വാക്കുകൾ കൊണ്ട് നമ്മുടെ ജീവിതം മാറി മറിയോ? ഉറപ്പായും മാറി മറിയും. ഏതൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആസ്ക്, ബിലീഫ്, റിസീവ്, ആക്ഷൻ. ഈ നാല് കാര്യങ്ങളാണ് ലോ ഓഫ് അട്രാക്ഷനിൽ മെയിൻലി പറയുന്ന നാല് കാര്യങ്ങൾ. ഇത് പറയുമ്പോൾ വളരെ എളുപ്പമാണ്, ആസ്ക്, ബിലീഫ്, റിസീവ്, ആക്ഷൻ. ആ ഇത്രയും നാല് കാര്യങ്ങളേ ഉള്ളൂ, സിമ്പിളാണ്. പക്ഷേ ഇതിനകത്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇറങ്ങുമ്പോഴാണ് നമുക്കിതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് മനസ്സിലാവുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് എന്താണെന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ അത് മനസ്സിലായാൽ മാത്രമേ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന പ്രകാരം നമ്മുടെ ലൈഫിലേക്ക് സക്സസ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. വീഡിയോയിലേക്ക് പോകുന്ന മുന്നേ നമുക്ക് വളരെ പോസിറ്റീവായിട്ട് ഇപ്പോൾ ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കമ്മ്യൂണിറ്റിയിൽ നിങ്ങൾക്ക് അംഗമാകാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായും ഇപ്പോൾ സാധിക്കും. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഫാമിലിയുമായിട്ട് നിങ്ങൾക്ക് അസോസിയേറ്റ് ചെയ്യാൻ പറ്റും. എന്താ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാ ആഴ്ചകളിലും ഫ്രീ ആയിട്ട് law of attraction ട്രെയിനിങ് നടത്തുന്നുണ്ട്. അതുപോലെ ക്വസ്റ്റ്യൻസ് ആൻസേഴ്സൊക്കെ ക്ലിയർ ആയിട്ടുള്ള സെഷൻസ് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ആ ഒരു കമ്മ്യൂണിറ്റി നിൽക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് പോസിറ്റീവിലേക്ക് വരാനായിട്ട് സാധിക്കും. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. സോ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ആൾക്കാർക്കും ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് നന്ദി അറിയിക്കുന്നു. സോ ഇനിയും സപ്പോർട്ട് ചെയ്യുക. ജീവിതം നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമ്മൾ നിർമ്മിക്കണമെങ്കിൽ നമ്മുടെ സ്റ്റെപ്പ് വൺ എന്താണെന്ന് നമുക്ക് നോക്കാം. സ്റ്റെപ്പ് വൺ പറയുന്നത് ആസ്ക്, ചോദിക്കുക. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് പ്രപഞ്ചത്തിനോട് ചോദിക്കുക, അല്ലെങ്കിൽ ദൈവത്തിനോട് ചോദിക്കുക എന്നതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് സൂചിപ്പിക്കുന്നത്. ആസ്ക്, ചോദിക്കുക. ഈ സ്റ്റെപ്പ് സ്റ്റാർട്ട് ചെയ്യണ മുന്നായിട്ട് നമ്മൾ രണ്ട് കാര്യങ്ങളിൽ വളരെ സ്ട്രോങ് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. ഫസ്റ്റ് സ്റ്റെപ്പ്, നിങ്ങൾക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ട്, your needs. രണ്ടാമത്തെ സ്റ്റെപ്പ്, നിങ്ങൾ എന്തൊക്കെ നേടാൻ പോകുന്നു ആണ് നമ്മൾ പ്രപഞ്ചത്തിനോട് ചോദിക്കുന്നത്. അപ്പോൾ സ്റ്റെപ്പ് വൺ, മെയിൻ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആസ്ക് ആണ്, ചോദിക്കുക. അപ്പോൾ ആ എന്താണ് നിങ്ങൾ ചോദിക്കണ മുന്നേ നിങ്ങൾക്ക് തന്നെ ഒരു ധാരണ ഉണ്ടാവണം. അവിടെയാണ് രണ്ട് സ്റ്റെപ്സ് വരുന്നത്. Your needs, നിങ്ങൾക്ക് എന്തൊക്കെ വേണം, അതുപോലെ your achievements അല്ലെങ്കിൽ യുവർ. അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, ഒന്നുകൂടെ പറയുന്നു, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതിലൊരു ധാരണ വേണം, വളരെ വ്യക്തമായ ധാരണ വേണം. Where the focus goes energy flows എന്നാ. നിങ്ങളുടെ ഫോക്കസ് എങ്ങോട്ടാണോ പോകുന്നത് അവിടെയായിരിക്കും എനർജി ഫ്ലോ ഉണ്ടാവുന്നത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിച്ചോളൂ, നിങ്ങൾ ചോദിക്കുന്ന, അതായത് law of attraction എല്ലാ ആൾക്കാർക്കും വർക്കാകുന്നുണ്ടോ ഇല്ലേ എന്ന് ഉത്തമ ഉദാഹരണമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ചോദിക്കുന്നത് എന്താണ് അത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
നിങ്ങൾ ചോദിക്കുന്നത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇനി അങ്ങനെയല്ല, നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് വേണ്ടതെങ്കിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചോദിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ചെറിയൊരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. നിങ്ങൾക്കൊരു ടു വീലർ ബൈക്ക് വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്ന് വെച്ചോ. സോ ആ ബൈക്ക് ഏത് കളറായിരിക്കണം, എത്ര രൂപയായിരിക്കും, ഏത് മോഡലാണ്, ഏത് വർഷത്തിലെയാണ്, എവിടെ നിന്ന് എടുക്കണം, ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ വളരെ ഡീറ്റെയിൽഡായിട്ട് നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾ ചോദിക്കുന്നതാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. വേറൊരു മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ സങ്കടത്തിലോ ദുഃഖത്തിലോ അല്ലെങ്കിൽ നിങ്ങൾ മൈൻഡൊരു ഡിസ്റ്റർബ് മൂഡിലാണ് ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രപഞ്ചത്തിനോട് ചോദിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കണം. നമ്മളപ്പം എന്താണോ ചോദിക്കേണ്ടത്, എന്താണോ ചോദിക്കാതിരിക്കേണ്ടത് നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പം അപ്പോഴും ശാന്തമായിട്ടിരിക്കുക, അപ്പോഴും ചോദിക്കരുത്. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ, നമ്മൾ ആ കൺഫ്യൂസ്ഡ് മൂഡ് ഇരുന്ന് കഴിഞ്ഞാൽ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള വൈബ്രേഷൻ ഫ്രീക്വൻസി ആയിരിക്കും നമ്മൾ പുറത്തേക്ക് വിടുന്നത്, യൂണിവേഴ്സിലേക്ക് വിടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പക്ഷേ അവിടെ റിസൾട്ട് കിട്ടത്തില്ല. അഥവാ റിസൾട്ട് കിട്ടിയാലും നെഗറ്റീവായിട്ടുള്ള റിസൾട്ടായിട്ട് കിട്ടുന്നത്. അപ്പം നമ്മൾ പ്രപഞ്ചത്തിനോടൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളൊരു കാര്യം ചോദിക്കുന്നു, കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിച്ച് അത് എന്ന് വരും, എന്ന് നടക്കും, അത് നടക്കുമോ ഇല്ലേ, ആ തരത്തിലുള്ള ചിന്തകളൊന്നും വേണ്ട. വൺസ് നിങ്ങൾ പ്രപഞ്ചത്തിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് വിട്ടുകൊടുക്കുക. അവിടെയാണ് let go എന്നൊരു പ്രോസസ്സ് പറയുന്നത്. മറ്റൊരു എക്സാമ്പിൾ പറയാം. ഇപ്പം നിങ്ങൾക്ക് നിങ്ങൾ റെസ്റ്റോറൻറ്റ് പോകണമെന്ന് വെച്ചോ. സോ അവിടെ പോയി നിങ്ങൾ വെയിറ്ററിനടുത്ത് നിൽക്കാൻ വെയിറ്ററിനോട് ചോദിക്കും ഏത് ഫുഡാണ് സാർ വേണ്ടതെന്ന്. അപ്പം നിങ്ങൾ പറയും ഇന്ന ഫുഡ് വേണമെന്ന്. ഇന്ന ഫുഡ് വേണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അതേ ഫുഡ് വീണ്ടും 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 ഓർഡർ ചെയ്യത്തില്ല, റൈറ്റ്? ഇല്ലേ? ചെയ്യത്തില്ല. അപ്പം നിങ്ങൾക്ക് വിശ്വാസമുണ്ട്, നിങ്ങൾ ഓർഡർ ചെയ്തൊരു ഫുഡ് റെസ്റ്റോറൻറ്റ് നമ്മുടെ അടുക്കളയിൽ പോയി അത് നിർമ്മിച്ച് നിങ്ങളിലേക്ക് എത്താനായിട്ട് ഒരു നിശ്ചിത സമയം വേണ്ടി വരുമല്ലോ. സോ ആ സമയം വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യും. എന്തിനാ? ഫുഡ് കഴിക്കാനായിട്ട്. അതുപോലെ നിങ്ങൾ പ്രപഞ്ചത്തിനോട് ഒരു കാര്യം ചോദിക്കുമ്പം ആ പ്രപഞ്ചം നിങ്ങളിലേക്ക് നിങ്ങൾ ചോദിച്ച സാധനം തിരിച്ചു കിട്ടാനായിട്ട് ഒരു ചെറിയ ഡിലേ ഉണ്ടാവും, വെയിറ്റിംഗ് പീരീഡ് ഉണ്ടാവും. സോ അവിടെ പൂർണ്ണമായിട്ട് വിശ്വസിച്ച് നിൽക്കുക. ഇതുകൊണ്ടാണ് ഒരു കാര്യം നമ്മൾ പ്രപഞ്ചത്തിനോട് ചോദിച്ചിട്ട് വീണ്ടും വീണ്ടും അത് തന്നെ ചോദിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഒരു ഡൗട്ട് വരും, ഇത് നടക്കുമോ ഇല്ലേ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഒരു കാര്യം ചോദിക്കുമ്പം ആ ഒരു കാര്യത്തിൽ തന്നെ നിൽക്കണമെന്ന് നമ്മൾ പറയുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ വ്യക്തമായി മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ആസ്ക്, കൃത്യമായും നിങ്ങൾക്ക് എന്താണോ വേണ്ടത് ചോദിക്കുക. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ് നമുക്ക് നോക്കാം, ബിലീഫ്, വിശ്വസിക്കുക. സെക്കൻഡ് സ്റ്റെപ്പ് സൂചിപ്പിക്കുന്നത് വിശ്വസിക്കുക എന്ന് പറയുന്നത് നിങ്ങൾ പ്രപഞ്ചത്തിനോടൊരു ചോദിച്ച ഒരു വസ്തു അല്ലെങ്കിൽ ഒരു സാധനം അത് നിങ്ങൾക്ക് കിട്ടിയതായിട്ട് തന്നെ വിശ്വസിക്കുക. നിങ്ങൾക്ക് കിട്ടി പൂർണ്ണമായിട്ട് അങ്ങനെ തന്നെ വിശ്വസിക്കുക. ആ ഒരു സ്റ്റെപ്പിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പും കൂടെയാണ് ബിലീഫ് എന്ന് പറയുന്നത്, വിശ്വാസം എന്ന് പറയുന്നത്. നിങ്ങൾ എത്ര ആഴത്തിലാണോ ഈ ബിലീഫ് എന്ന് പറഞ്ഞ സെക്കൻഡ് സ്റ്റെപ്പ് നിങ്ങൾ വിശ്വസിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുന്നത്, അത്രത്തോളം വളരെ വേഗം നിങ്ങളുടെ ആഗ്രഹം അല്ലെങ്കിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ പോകേണ്ട ഒരു ഒരു കാര്യം വളരെ വേഗം നിങ്ങളിലേക്ക് എത്തും. നിങ്ങൾ എന്താണോ പ്രപഞ്ചത്തിനോട് ചോദിച്ചത് അത് നിങ്ങൾക്ക് കിട്ടിയെന്ന് വളരെ കോൺഫിഡൻറ്റോട് കൂടി തന്നെ നമ്മൾ ഫീൽ ചെയ്യണം, അതിൽ തന്നെ വിശ്വസിച്ച് നിൽക്കുക. ഒരു ഒരു പേഴ്സൻറ്റേജ് പോലും ഡൗട്ട് ഉണ്ടാകാൻ പാടില്ല. Because ഒരു പേഴ്സൻറ്റേജ് ഡൗട്ട് ഉണ്ട് എങ്കിൽ അവിടെ മാനിഫെസ്റ്റേഷൻ എറർ ഉണ്ടാവും. അതായത് നിങ്ങൾക്ക് വിശ്വാസമില്ല നിങ്ങളിലേക്ക് എത്തുമെന്ന്, അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് എത്തത്തുമില്ല. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾ പ്രപഞ്ചത്തിനോടൊരു പത്ത് ലക്ഷം രൂപ ചോദിച്ചിരുന്നു വെച്ചോ. സോ ഈ പത്ത് ലക്ഷം രൂപ നിങ്ങൾക്ക് ലഭിച്ചു എന്ന രീതിയിൽ ഫീലിങ്സ് ഇമോഷൻസോട് കൂടി കോൺഫിഡൻസോട് കൂടി തന്നെ എന്ത് ചെയ്യണം, അത് നമ്മൾ മനസ്സിലാക്കണം. അതെനിക്ക് കിട്ടി, അതെനിക്ക് ലഭിച്ചു, I believe in it എന്ന് തന്നെ നമ്മൾ പറയണം. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഒരിക്കലും ഈ തരത്തിൽ ചിന്തിക്കരുത്. അയ്യോ പത്ത് ലക്ഷം രൂപ ഇതെങ്ങനെ എനിക്ക് കിട്ടും, ഇതാരെനിക്ക് തരാൻ പോകുന്നു, ഇതെങ്ങനെ കിട്ടും, ഇത് കിട്ടുമോ, ആ തരത്തിലുള്ള ഒരു ചിന്തകളും പാടില്ല. അങ്ങനെ ഡൗട്ട് വന്നാൽ മാനിഫെസ്റ്റേഷൻ നടക്കത്തില്ല, ഞാൻ സൂചിപ്പിച്ചു ഓൾറെഡി. സോ വിശ്വാസം എന്ന് പറയുന്നത് അത്ര ഇമ്പോർട്ടൻ്റാണ്. എങ്ങനെ നമുക്ക് ഈ വിശ്വാസം വർദ്ധിപ്പിച്ചെടുക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ടിപ്സ് പറഞ്ഞുതരാം. ഒന്ന്, വിഷ്വലൈസേഷൻ ചെയ്യുക. എങ്ങനെ വിഷ്വലൈസേഷൻ ചെയ്യണം? നിങ്ങൾ എന്താണോ പ്രപഞ്ചത്തിനോട് ചോദിച്ചത് അത് നിങ്ങൾക്ക് ലഭിച്ചതായിട്ട് ദൃശ്യവൽക്കരിക്കുക, വിഷ്വലൈസേഷൻ ചെയ്യുക. അത് നിങ്ങൾക്ക് എങ്ങനെയാണ് ലഭിച്ചത്, ആ തരത്തിൽ ലഭിക്കുന്നതും അത് നിങ്ങൾ ഉപയോഗിക്കുന്നതും അതിലൂടെ സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുന്നതും ആ തരത്തിലുള്ള ദൃശ്യവൽക്കരണം കൊടുക്കുക. നിങ്ങൾ കൊടുക്കുന്ന ദൃശ്യങ്ങൾ എങ്ങനെയാണോ ഒരു സിനിമ നിങ്ങൾ കാണുന്നത് ആ സിനിമയെ പോലെ തന്നെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുക. എത്രത്തോളം സ്ട്രോങ് ആയിട്ട് നിങ്ങൾക്ക് ദൃശ്യവൽക്കരണം ചെയ്യാൻ പറ്റുമോ അത്രത്തോളം സ്ട്രോങ് ആയിട്ട് കൊടുക്കുക. ഇനി രണ്ടാമത്തെ ടിപ്പ്, അഫർമേഷൻസ് എഴുതുക. സോ അഫർമേഷൻസ് നിങ്ങൾക്കറിയാം, എന്താണോ നമുക്ക് വേണ്ടത് അത് കൃത്യമായിട്ടും ദൃശ്യവൽക്കരണം കൊടുത്തുകൊണ്ട് ഒരു ബുക്കിൽ അഫർമേഷൻസ് എഴുതുക. എന്താണോ നിങ്ങൾ ചോദിച്ചത് പ്രപഞ്ചത്തിനോട് അത് നിങ്ങളുടെ ഒരു ആവശ്യമാവും. സോ ആവശ്യം നിങ്ങൾക്ക് ലഭിച്ചതുപോലെ തന്നെ എന്ത് ചെയ്യണം, അവിടെ നമ്മൾ രേഖപ്പെടുത്തണം. അപ്പോൾ വിഷ്വലൈസേഷനും അഫർമേഷനും ഒരുമിച്ച് വരുമ്പോഴോ അതിന് അത്രമാത്രം പവർഫുൾ ആവും. രണ്ടും ഒരേപോലെ ചെയ്തു കഴിഞ്ഞാലോ നമ്മുടെ വിശ്വാസം കുറച്ചും കൂടെ അധികമാവും. ഈ ഒരു രഹസ്യം നിങ്ങൾ മനസ്സിലാക്കുക. പ്രപഞ്ചം എന്ന് പറയുന്നത് ഒരു കണ്ണാടി പോലെയാണ്. അപ്പോൾ നിങ്ങൾ എന്താണോ ആ കണ്ണാടിയിൽ കാണുന്നത് അല്ലെങ്കിൽ കണ്ണാടിയിൽ നിങ്ങൾ പറയാൻ നോക്കുന്നത് അതുപോലെ ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങൾ നല്ല കാര്യങ്ങൾ നോക്കി ചെയ്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പറയുകയാണെങ്കിൽ നല്ല കാര്യങ്ങൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളിനി അത് മോശമായിട്ടുള്ള കാര്യങ്ങളാണ് പറയണമെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതും മോശമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. റിസീവ്, സ്വീകരിക്കുക. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം ആസ്ക്, നമ്മൾ കൃത്യമായിട്ടൊരു കാര്യം ചോദിച്ചു, വിശ്വസിച്ചു, അത് നമ്മളിലേക്ക് എത്തിയെന്ന് തന്നെ വിശ്വസിച്ചു. മൂന്നാമത്തെ സ്റ്റെപ്പിലെത്തുമ്പം റിസീവർ മോഡ് എത്തുമ്പം പ്രപഞ്ചം തന്നെ നമുക്ക് പല തരത്തിലുള്ള സൂചനകൾ തരും, പല തരത്തിലുള്ള ഐഡിയാസ് തരും. അതായത് നമ്മളിലേക്ക് ഏകദേശം എത്തിക്കഴിഞ്ഞു. അത് അത് നമ്മൾ അലർട്ടായിട്ടിരുന്ന് അത് നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു കാര്യം തിരഞ്ഞെടുത്ത് അതിലേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങുക. ഇവിടെയാണ് മറ്റൊരു അത്ഭുതം നടക്കുന്നത്. അപ്പോൾ നമ്മൾ ചോദിച്ചൊരു കാര്യം നമ്മളിലേക്ക് എങ്ങനെ എത്തുന്നത്?
പല സാഹചര്യങ്ങളിലൂടെ, പല സന്ദർഭങ്ങളിലൂടെ, പല വ്യക്തികളിലൂടെ ഞാൻ ആഗ്രഹിച്ച കാര്യം എന്നിലേക്ക് എത്തും. അതിനുള്ള സൂചനകളാണ് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള angel numbers, double one double one, triple one, trip double two double two, triple two, ഇങ്ങനെ പലതരത്തിലുള്ള ഏഞ്ചൽ നമ്പേഴ്സ്, അല്ലെങ്കിൽ പ്രപഞ്ചം തന്നെ മറ്റു തരത്തിലുള്ള പല പല സിഗ്നൽസ് നമുക്ക് തരും. അപ്പോൾ ഇതൊക്കെ കാണണമെങ്കിൽ നമ്മൾ പ്രസൻറ്റ് മൊമെൻറ്റിൽ തന്നെ ആയിരിക്കണം. പാസ്റ്റോ ഫ്യൂച്ചറിലോ നമുക്കിത് കാണാൻ പറ്റത്തില്ല. സോ അലേർട്ടായിട്ടിരിക്കുക ഏത് നിമിഷവും. റിസീവർ മോഡെന്ന് പറയുമ്പം ഏത് നിമിഷവും നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ച ഒരു വസ്തു എത്തിച്ചേരുമെന്നാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? സംശയത്തോടെ കാണും. അതാണ് അവിടെ ഒരു പ്രോബ്ലം വരുന്നത്. സംശയിക്കരുത്, ഉറപ്പായും അത് നിങ്ങളിലേക്ക് എത്തിച്ചേരുക തന്നെ എന്ന് വിശ്വസിക്കുക. ഇനി നാലാമത്തെ സ്റ്റെപ്പാണ് വളരെ പ്രാധാന്യം നിറഞ്ഞൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ആക്ഷൻ. സോ ഇവിടെ ഞാൻ പറഞ്ഞു, നമ്മുടെ റിസീവർ മോഡിലേക്ക് എത്തുമ്പോൾ നമുക്ക് പല തരത്തിലുള്ള സൂചനകൾ തരും, പലതരത്തിലുള്ള ഐഡിയാസ് തരും. സോ ഐഡിയ പ്രകാരം നമ്മൾ അലേർട്ടായിട്ടിരുന്ന് നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടി ഓരോരോ സ്റ്റെപ്പുകൾ എടുക്കുക, അതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ എടുക്കുക. സോ പ്രവർത്തനങ്ങൾ എടുക്കുക എന്ന് വെച്ചാൽ ഇവിടെ ശ്രദ്ധിക്കുക, നിങ്ങൾ ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കുകയാണെങ്കിൽ പ്രപഞ്ചം അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആ ദൈവം നിങ്ങൾക്ക് വേണ്ടി മൂന്ന് സ്റ്റെപ്പ് എടുത്ത് വെച്ച് തരും. അതാണ് പ്രപഞ്ചത്തിൻ്റെ ഒരു ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. അതാണ് ചില ആൾക്കാർ തമാശ രൂപേണ പറയാറുണ്ട്, എടാ നീ ചെയ്യേണ്ട അൻപത് ശതമാനം ചെയ്തു കഴിഞ്ഞാൽ ദൈവം എന്ത് ചെയ്യും, ബാക്കി അൻപത് ശതമാനം തരുമെന്ന്. പക്ഷെ നമ്മൾ അമ്പത് ശതമാനം പോലും ഇടാൻ തയ്യാറല്ല. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മുടെ ലോ ഓഫ് അട്രാക്ഷനിൽ കുറേ ആൾക്കാരുടെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, വെറുതെ നമ്മുടെ ചമ്മളം ഇരുന്ന് ധ്യാനത്തിലിരുന്ന് കഴിഞ്ഞാൽ ഞാൻ വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും നേടി വരും, അല്ലെങ്കിൽ എനിക്ക് പ്രവർത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചിന്തിക്കുക, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ വിഷ്വലൈസേഷൻ ചെയ്യുക, അഫർമേഷൻ ചെയ്യുക, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം എന്നിലേക്ക് എത്തുമെന്ന്. അങ്ങനെയല്ല. ആക്ച്വലി നമ്മൾ എന്ത് ചെയ്യണം, അതിനു വേണ്ടി ആക്ഷനും കൂടെ എടുക്കണം, പ്രവർത്തിക്കണം. അപ്പം അതെന്ത് ചെയ്യാൻ പറ്റും, ഈ കൃത്യമായിട്ടൊരു ഐഡിയ പ്ലാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിനുവേണ്ടി പ്രവർത്തിക്കാൻ പറ്റും. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ആഗ്രഹിച്ച കാര്യം നമ്മളിലേക്ക് എത്തുക തന്നെ ചെയ്യും. അവിടെ അതിനോടൊപ്പം തന്നെ ഇതെന്ന് വരും, എപ്പോൾ വരും, എവിടെ നിന്ന് വരും, അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അവിടെയാണ് let go എന്നുള്ള പ്രോസസ്സ് ഉള്ളത്. നിങ്ങൾ ചെയ്യേണ്ട ഡ്യൂട്ടി കൃത്യമായിട്ടും ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങൾ ആഗ്രഹിച്ച ആ വസ്തു, സാധനം അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. ചില ആൾക്കാർക്ക് അഞ്ച് ദിവസം കൊണ്ട് കിട്ടും, പത്ത് ദിവസം കൊണ്ട് കിട്ടും, ചില ആൾക്കാർക്ക് ഇരുപത് ദിവസം കൊണ്ട് കിട്ടും, ചില ആൾക്കാർക്ക് രണ്ട് മാസം ആകുമ്പോഴേ കിട്ടത്തുള്ളൂ. ഇവിടെ പ്രത്യേകത എന്ന് വെച്ചാൽ be more positive to attract fast. നിങ്ങൾ എത്രത്തോളം പോസിറ്റീവായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണോ അത്രത്തോളം വളരെ വേഗം എന്ത് ചെയ്യും, അത് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആയിക്കൊണ്ടേയിരിക്കും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ആസ്ക്, ബിലീഫ്, റിസീവ്, ആക്ഷൻ, അതായത് ഒരു മാനിഫെസ്റ്റേഷൻ പ്രോസസ്സ് നമുക്ക്, അല്ലെങ്കിൽ കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം വളരെ വേഗം നിങ്ങൾക്ക് അട്രാക്റ്റ് ചെയ്യേണ്ട ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള വേ ആണ് ആസ്ക്, ബിലീഫ്, റിസീവ്, ആക്ഷൻ എന്ന് പറയുന്നത്. സോ എല്ലാ ആൾക്കാർക്കും ഈ ഒരു നാല് പവർഫുൾ ആയിട്ടുള്ള വേർഡ് ഉപയോഗിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് നടക്കട്ടെ, അല്ലെങ്കിൽ മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. എല്ലാവർക്കും ഈ വീഡിയോയിലൂടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇഷ്ടമായാൽ ഉറപ്പായും ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സംശയങ്ങളുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ വന്ന് ചോദിക്കാൻ സാധിക്കും. സോ എല്ലാ ആൾക്കാർക്കും ദൈവത്തിൻ്റെയും യൂണിവേഴ്സിൻ്റെയും ബ്ലെസ്സിങ്സ് ഉണ്ടാവട്ടെ. എല്ലാവർക്കും സമ്പത്ത്, സമൃദ്ധി, ഐശ്വര്യവും ആരോഗ്യവും ഉണ്ടാവട്ടെ. Thank you.